അങ്ങനെ കോളേജിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ അനുഷ മാം വന്നത്. മാമിനൊരു മാറ്റമില്ല കേട്ടോ, പഴയതുപോലെ തന്നെ. അങ്ങനെ മാം വന്നതുകൊണ്ടാണോ എന്നറിയില്ല, കോളേജ് ടെക്സ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. ഇതെൻ്റെ തേർഡ് ഫോർത്ത് സെമ്മിൽ എങ്ങാണ്ടാണ്, ഇപ്പോഴാണ് തിരിച്ചിടുന്നത്. പിന്നെ ഇതാ ഇരിക്കുന്നത് നമ്മുടെ ആരതിയും ചിന്തയും. അങ്ങനെ അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ട് നിന്നു. ഇതാണ് അഭിന, നമ്മുടെ ജൂനിയറാണേ. അങ്ങനെ അഭിനയടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഹോസ്റ്റൽ പിള്ളേരെല്ലാവരും വന്നു. ഇനിയാണ് നമ്മൾ നമ്മുടെ വന്നതിൻ്റെ ഉദ്ദേശം നിറവേറാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ കേക്ക് വിതരണം നടത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മുടെ റിസൾട്ട് വന്ന് നമ്മളെല്ലാവരും പാസ്സായല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും പേരൊന്നും അല്ല, കുറച്ച് പേരൊക്കെ മിസ്സിങ് ആണ്, അവരൊന്നും വന്നില്ല. അങ്ങനെ കേക്ക് കൊടുക്കൽ പല കലാപരിപാടി അവിടെ തുടങ്ങി ഗൈസ്. ഇനി എല്ലാവർക്കും കൊണ്ടുപോയി കേക്ക് കൊടുക്കണം. പിന്നെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് ഇന്നും കൂടെ നമ്മുടെ ക്ലാസ് റൂമും മേളത്തെ നിലയിലൊക്കെ കയറാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ എം ഫാമിനെങ്ങാനും ഇങ്ങോട്ട് വന്നാലേ അടുത്തിനി പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ പയ്യെ പയ്യെ അവരുടെ ബാക്കിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മളെല്ലാം ഇനി കാണാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എല്ലാം കണ്ട് പതിയെ പതിയെയാണ് പോകുന്നത്. അവർ ഫാസ്റ്റിൽ കേക്കൊക്കെ കൊടുത്തങ്ങ് പോകുന്നുണ്ട്. ഇതാണ് കോളേജ് ലാബ്. ഇത് കാണുമ്പോൾ ഒരിക്കലും ശരിയാകാത്ത നമ്മുടെ കർവും വഴക്കും ഒക്കെയാണ് ഓർമ്മ വരുന്നത്. വിചാരിച്ച പോലെ തന്നെ അനുഷ മാം ലാബിൽ തന്നെ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഓരോ മാമുമാർക്കും കേക്ക് കൊടുത്ത് അവരുടെ അടുത്ത് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ ഓരോ ക്ലാസ് കയറി ഇറങ്ങി നടന്നു ഗൈസ്. ഇതാണ് ലൈബ്രറി. ഏറ്റവും കൂടുതൽ ടൈം ഏകദേശം സ്പെൻഡ് ചെയ്തത് ഇവിടെ ആയിരിക്കും, ക്ലാസ് അല്ലാതെ. അടുത്ത് നമ്മൾ പോയത് കോഗ്നസി ലാബിലാണ്. അതോ സംഗീതം അവിടെ തന്നെ ഇരിപ്പുണ്ട്. പോകുന്ന വഴിക്ക് ശരണ്യയും രശ്മിയും ഒക്കെ കണ്ടു. നേരെ സവിത മാമിനെ കണ്ടു. സവിത മാമിൻ്റെ അടുത്ത് പോയി. മാമും ഫ്യൂച്ചർ പ്ലാനിനെ പറ്റിയൊരു ഡിസ്കഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് നേരെ അനുശ്രീ മാമിൻ്റെ അടുത്ത്. മാം എൻ്റെ അടുത്തും ഗോകുലിൻ്റെ അടുത്തും ചോദിച്ചത് നീയൊക്കെ പാസ്സായല്ലേ എന്നാണ്. അതിൽ നിന്ന് മനസ്സിലായിക്കൂടെ അത്രയും മികച്ച സ്റ്റുഡൻസ് ആയിരുന്നു നമ്മളെന്ന്. അർജുൻ അവിടെ നിന്ന് കൈയും കാലും ഒക്കെ കാണിക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആൽബിൻ ഒരു പൂവൊക്കെ കൊണ്ടുവന്നു. നല്ല രസമുണ്ടല്ലേ ഗെയ്സ്, ആർക്ക് കൊടുക്കാനോ എന്തോ. അതിനുശേഷം നമ്മൾ കുറ്റിയടിച്ച ഒരു ഇരിപ്പായിരുന്നു. എത്ര സമയം ഇരുന്നെന്നോ പോയ സമയത്തിൻ്റെ എണ്ണോ നമുക്കറിഞ്ഞൂടാ. കാരണം ഇത്രയും കാലം കാണാതിരുന്നതിൻ്റെ വിശേഷവും പറഞ്ഞ് ബാക്കിയുള്ളവനെ കളിയാക്കിയും ചിരിപ്പിച്ചും ഒക്കെ അങ്ങ് സമയം പോയി. ശരിക്കും പറഞ്ഞാൽ എന്തിനാ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിച്ചാൽ ഒരു കാര്യമുണ്ടേ, അത് ലാസ്റ്റ് പറയാമേ. അതിനിടയിൽ അർജുൻ എന്തോ കൊനഷ്ടപ്പിച്ച് അശികരിന്ന് കുറേ വാങ്ങിച്ചു കൂട്ടി. അങ്ങനെ ആ അടിയിൽ നോയിക്കൊണ്ടിരുന്നപ്പോഴാണ് അർജുൻ ഓരോ എക്സ്പ്രഷൻ ഇട്ട് കളിക്കുന്നത്. ബാക്കി കാര്യം അടുത്ത വീഡിയോയിൽ പറയാമേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.